ചക്കുപള്ളം അണക്കരയിൽ പ്രവർത്തിക്കുന്ന പ്രധാനമന്ത്രി ജൻ ഔഷധി മെഡിക്കൽ സ്റ്റോറിന് മുമ്പിൽ പ്രതിഷേധവുമായി ബി ജെ പി പ്രവർത്തകർ. വിലക്കുറവ് സൂചിപ്പിക്കുന്ന ബോർഡ് മറച്ചുവെച്ചതിനെതിരെയായിരുന്നു പ്രതിഷേധം. ബോർഡ് മറച്ചിരുന്ന സ്റ്റിക്കറുകൾ പ്രവർത്തകർ തന്നെ നീക്കം ചെയ്തു.
അണക്കര ടൗണിൽ പ്രവർത്തിക്കുന്ന പ്രധാനമന്ത്രി ജൻ ഔഷധി മെഡിക്കൽ സ്റ്റോറിന്റെ ബോർഡിലും ചുവരിലുമായി അൻപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ വിലക്കുറവെന്ന് രേഖപ്പെടുത്തിയിരുന്ന ഭാഗം മാസങ്ങളായി സ്ഥാപന ഉടമകൾ സ്റ്റിക്കർ ഉപയോഗിച്ച് മറച്ചിരുന്നു. ഇത് പലതവണ ചൂണ്ടിക്കാട്ടിയിട്ടും മാറ്റാൻ ഉടമകൾ തയ്യാറായില്ലെന്നാരോപിച്ചാണ് ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. മേഖലയിലെ സ്വകാര്യ മെഡിക്കൽ ഷോപ്പുകളെ സഹായിക്കുന്നതിനു വേണ്ടിയുള്ള നിലപാടാണ് ജൻ ഔഷധി ഉടമകൾ സ്വീകരിച്ചു വരുന്നതെന്ന് ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗം ആമ്പിയിൽ മുരുകൻ ആരോപിച്ചു.
മുതൽ എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം വിലക്കുറവിൽ വിൽക്കാൻ വേണ്ടി, ഈ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രം. എന്നാൽ അണക്കരയിലെ ജൻ ഔഷധി കേന്ദ്രത്തിൽ ആ വിലക്കുറവിന്റെ പത്ത് ശതമാനം മുതൽ, അല്ലെ ഇരുപത് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വിലക്കുറവെന്നുള്ള ആ ബോർഡ് മനഃപൂർവ്വം മറച്ചു വെച്ചുകൊണ്ട് ആ വിലക്കുറവ് ജനങ്ങളിലേക്ക് ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാതിരിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ ചില വ്യാപാര കുത്തകകളുടെ നേതൃത്വത്തിൽ ആ ബോർഡ് മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ വ്യാപാരം നടത്തുന്നതും നിങ്ങൾ വിലക്കുറവില്ലാതെ ഇവിടെ മരുന്ന് വിൽക്കുന്നതായി ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇത് നരേന്ദ്രമോദി സർക്കാരിനോടും ഈ രാജ്യത്തെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി ഗവൺമെന്റിനോട് നിങ്ങൾ കാണിക്കുന്ന ധിക്കാരപരമായിട്ടുള്ള നിലപാടാണ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നിങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള ഈ ബോർഡ്, ഈ വിലക്കുറവ് എന്ന് കാണിച്ചിട്ടുള്ള ബോർഡ് മറച്ചു വെച്ചിരിക്കുന്നത് ബി ജെ പി പ്രതിഷേധകമായി അത് ബോർഡ് മാറ്റുകയാണ്.
ബോർഡിനോടനുബന്ധിച്ചുണ്ടായിരുന്ന വിലക്കുറവ് മറച്ചുവെച്ചിരുന്ന സ്റ്റിക്കറുകൾ പ്രവർത്തകർ തന്നെ നീക്കം ചെയ്തു. B J P Chakkupallam panchayat committee president P R Mohandas, നേതാക്കളായ അപ്പച്ചൻ ഈട്ടിക്കൽ, വി ജി സുരേഷ്, വി ആർ ബിനു എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. ജനൌഷധി പദ്ധതി പ്രകാരമുള്ള വിലക്കുറവിന്റെ പ്രയോജനം ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ സ്ഥാപന ഉടമകൾ തയ്യാറാകണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു.